പ്രിയമുള്ളവരെ, പലപ്പോഴും പല വ്യക്തികളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥിക്കാനൊന്ന് സഹായിക്കാമോ? ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ ഇന്നും പ്രാർത്ഥനയിൽ ഒരുപാട് സ്ട്രഗിളുകൾ നേരിടുന്ന വ്യക്തിയാണ്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാനായി പോയിരിക്കും, പക്ഷേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ മനസ്സ് പല വിചാരങ്ങളാൽ പല ലോകത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ നമ്മെ സഹായിക്കുന്നത് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു ചെറിയ പ്ലാൻ. ഞാൻ എവിടെയോ വായിച്ച ഒരു ചെറിയ പ്ലാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തു പോയാൽ നമുക്ക് സമയം ഏറ്റവും മനോഹരമായിട്ട് ഈശോയുടെ കൂടെ ചെലവഴിക്കാനായിട്ട് സാധിക്കും. അതിനുപയോഗിക്കുന്നൊരു മെത്തേഡാണ് പ്രേസ് മെത്തേഡ്. പ്രേസിന് 6 ആൽഫബറ്റ്സ് ഉണ്ട്. PRAISE. ഈ ഓരോ ആൽഫബറ്റും നമ്മളെ പ്രാർത്ഥനയിൽ സഹായിക്കുന്ന ഓരോ ഓരോ സ്റ്റേജസ് ആണ്. ആദ്യം P stands for praise. അതായത് ഒരു സ്വല്പസമയം ദൈവത്തെ സ്തുതിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓരോ ദിവസവും ദൈവം എന്തുമാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. ഒരു പ്രഭാതം ദൈവം നമുക്ക് നൽകിയില്ലേ? രാവിലെ എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ദൈവം എന്തുമാത്രം അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും നമുക്ക് നൽകുന്നു. ആ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക. ഒന്ന്, P stands for praise. R stands for repentance. Repentance എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിന് മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ, ഈശോയുടെ പരിശുദ്ധിക്ക് മുമ്പിൽ വരുമ്പോൾ നമ്മുടെ അയോഗ്യതകളെയും നമ്മുടെ കുറവുകളെയും ഓർത്ത് ദൈവത്തിന് മുമ്പിൽ പശ്ചാത്തപിക്കണം. ആ ശതാധിപൻ്റെ മനോഭാവം, ദൈവമേ അങ്ങന്റെ ഭവനത്തിൽ കടന്നു വരുവാനുള്ള യോഗ്യത എനിക്കില്ല. എല്ലാ ദിവസവും ഒരു സ്വല്പസമയം മനസാക്ഷിയെ പരിശോധിക്കുവാൻ, നമ്മുടെ കുറവുകളെ ഓർത്ത് ദൈവത്തിന് മുമ്പിൽ മാപ്പപേക്ഷിക്കുവാൻ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മൂന്നാമത്തെ stage PRA. A stands for adoration. ദൈവത്തെ നമ്മൾ ആരാധിക്കണം. ദൈവത്തിൻ്റെ മഹത്വത്തിന് ദൈവമെന്ന വ്യക്തിയെ നമ്മൾ ആരാധിക്കണം. സർവശക്തനായ ഈ ഭൂലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച ആ ദൈവത്തെ ആരാധിക്കാനായിട്ട് ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിച്ച്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ പ്രകീർത്തിച്ച്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളായി നമ്മൾ തീരണം. നാലാമത്തെ സ്റ്റേജാണ് PRAI. I stands for intercession.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മധ്യസ്ഥ പ്രാർത്ഥന. ഒരുപാട് പേർക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശരിക്കും ഒന്ന് ചുറ്റും കണ്ണോടിച്ചാൽ എത്രയോ പേര് നമ്മുടെ പ്രാർത്ഥനകൾ ചോദിക്കുന്നു. പാപികളായവർക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, നമ്മുടെ തന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി, രോഗത്താൽ വലയുന്നവർക്ക് വേണ്ടി, ലോകത്തിൽ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കപ്പെടുവാനായിട്ട് വചന പ്രഘോഷണ മേഖലയിലുള്ളവർക്ക് വേണ്ടി, പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് മധ്യസ്ഥം പ്രാർത്ഥിക്കാനുണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയുടെ മഹനീയത. പ്രാർത്ഥനയിലൂടെ 1000 ആത്മാക്കളെ സ്വർഗത്തിനായി നേടാൻ നമുക്ക് സാധിക്കും. അടുത്ത സ്റ്റേജാണ് S. S stands for surrender. നമ്മുടെ ജീവിതവും ജീവിതാവസ്ഥകളും ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ ദൈവത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഞാനത് ഈശോയ്ക്ക് കൊടുത്തു, എൻ്റെ വേദന, എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ ആഗ്രഹം ഞാൻ ഈശോയ്ക്ക് കൊടുത്തെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ സ്വല്പസമയം എല്ലാം സമർപ്പിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അവസാനത്തെ ലെറ്ററാണ് ഇ. ഇ എന്തിനു വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്നു? E stands for ear, ear, ear to the Lord. നമ്മൾ ഈശോയെ കേൾക്കണം. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളുടെ ഒരു ലിസ്റ്റ് ദൈവത്തിനോട് പറഞ്ഞിട്ട് എണീറ്റ് പോകാറാണ്. എന്നാൽ ദൈവത്തെ ശ്രവിക്കുന്നവരായി നമ്മൾ തീരണം. ഈശോയ്ക്ക് നമ്മളോട് സംസാരിക്കണം. ഈശോയ്ക്ക് പല കാര്യങ്ങളും നമ്മളോട് പറയാനുണ്ട്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇയർ ടു the Lord. എന്നും ഈശോയെ ശ്രവിക്കുന്നവരായി നമുക്ക് തീരാം. ഉറപ്പായിട്ടും നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളിൽ നമുക്ക് പ്രചോദനങ്ങളായിട്ട് നമ്മളോട് സംസാരിക്കും. നല്ല ചിന്തകളായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കും. വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. ദൈവത്തിന് നമ്മുടെ ചെവിയെ കൊടുക്കുവാൻ, നമ്മുടെ ഇയറിനെ കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. PRAISE, praise method നമ്മളെ ഒരു പടി ദൈവത്തിലേക്ക് അടുപ്പിക്കട്ടെ. പ്രാർത്ഥനയിൽ വളരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.